അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ നരിപ്പറമ്പിലുള്ള തോട്ടുങ്ങൽ നഴ്സറിയിലാട്ടോ.
റെഡ് ഡ്രാഗൺ അടിപൊളി കേരള ബെഡ്, നമ്മ ബംഗ്ലാദേശ്, കൽക്കട്ട, വി ഗ്രാഫ്റ്റ് അല്ല, കേരളത്തിൽ ബെഡ് ചെയ്ത അടിപൊളി ബെഡാണ്. നമ്മൾ വിൽക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കാണ്, തൊള്ളായിരം രൂപ കൊടുക്കാം. നമ്മുടെ അടുത്ത വിയറ്റ്നാം സൂപ്പർ ഏർലി ഈ വർഷം കഴിഞ്ഞ വർഷം കായ്ച്ച പ്ലാന്റ് ആണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ്, നല്ല ഹൈറ്റ് ഉള്ള പ്ലാന്റ് ആണ്. നമുക്കിത് എത്രയ്ക്ക് കൊടുക്കാം? ആയിരത്തി ഇരുന്നൂറ് രൂപ പ്ലാന്റ്. ഈ പ്ലാന്റുകൾ ഈ കുറെ കുറച്ചധികം സ്റ്റോക്ക് ഉണ്ട്. ഇതെല്ലാം നമ്മൾ ഈ പ്രാവശ്യം ആയിരം രൂപയ്ക്ക് ഓഫർ റേറ്റ്. ഒരാൾ പൊക്കമുള്ളതാണ്. കഴിഞ്ഞ പ്രാവശ്യം കായ്ച്ച ചക്ക കെട്ട പ്ലാന്റ് ആണ്, പുതിയതല്ല. അപ്പോൾ നിങ്ങൾക്ക് ആയിരം രൂപയ്ക്ക് നല്ല മൂത്ത നല്ല മൂത്ത് ഉഷാറായ ചെടി ആയിരം രൂപയ്ക്ക് കിട്ടും. ചുപ്പ ചുപ്പ പ്ലാന്റ് നല്ല രുചിയുള്ള പഴമാണ് ചുപ്പ ചുപ്പ. ഇതിന്റെ പഴയ റേറ്റ് ഒക്കെ അയ്യായിരത്തിനടുത്താണ്. ഇപ്പൊ നമ്മൾ റിഡക്ഷൻ റേറ്റ് രണ്ടായിരം രൂപയ്ക്ക് ഈ ചുപ്പ ചുപ്പയുടെ ഈ വലിയ പ്ലാന്റ് നമ്മുടെ നഴ്സറിയിൽ വരുന്നവർക്ക് കൊടുക്കും.
ഈ ചുപ്പാ ചുപ്പ എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല, സംഭവം എന്താ?
ആ ചുപ്പ ചുപ്പൊക്കെ മറ്റുള്ളവർക്ക് ഉണ്ടാവുന്നത് റയർ പ്ലാന്റ് ആണ്. അപൂർവ ആളുകളിൽ ഉണ്ടാവുന്ന ആറ് ആൾ കച്ചവടക്കാരുടെ അടുത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത് നൂറ് സീഡ് കൊടുത്ത് മുളപ്പിച്ച അഞ്ച് സീഡേ കിട്ടുള്ളൂ. ഡോളർ കൊടുത്ത് അതാണ് ഇതിന് ഇത്രയും വില നിൽക്കുന്നത്. രുചിയുള്ള നല്ലൊരു പഴമാണ്. കേരളത്തിൽ പലയിടത്തും കായ്ച്ചിട്ടുണ്ട്. ഞാൻ അതിന്റെ കായ്ച്ചിന്റെ കഴിക്കുന്ന ഒരു വീഡിയോ വേണമെങ്കിൽ ഇട്ട് തരാം. അപ്പൊ ചുപ്പാ ചുപ്പ ഈ പ്ലാന്റ് നമ്മൾ രണ്ടായിരം രൂപയ്ക്ക്. സ്ട്രോബെറി റെഡ് ഗുവയാണിത്. നല്ല രുചിയുള്ള സ്ട്രോബെറി റെഡ് ഗുവ. ഇത് കഴിഞ്ഞ വർഷം കായ ഉണ്ടായിരുന്നു. ഈ വർഷം ഇപ്പൊ മഴക്കാലം ആയതുകൊണ്ട് കായ കഴിഞ്ഞതാണ്. ഇൻഷാല്ല ഈ വേനൽക്കൊക്കെ നല്ല കായ പിടിക്കും. കാരണം കഴിഞ്ഞ വർഷം കായ്ച്ച ചെടികളാണ്. ഇത് ആയിരം രൂപയ്ക്കാണ് ഇവിടെ വിറ്റുകൊണ്ടിരുന്നത്, വിൽക്കുന്നതും. ഇത് നമുക്കൊരു എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കാം. ബ്രൂണോ കിങ് അടിപൊളി മാവാണ്. ബ്രൂണോ കിങ് ഏകദേശം മൂന്ന് മൂന്നര കിലോ വലിപ്പമുള്ള മാങ്ങ ഉണ്ടാവുക. നമ്മളെ വില ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കാം. ആണ് നമ്മുടെ വേറെ സ്റ്റോക്ക് വിയറ്റ്നാം സൂപ്പർ ഏർലി. ഇത് നമ്മൾ വിൽക്കുന്നത് എണ്ണൂറ് രൂപയ്ക്കാണ്. ഈ പ്രാവശ്യം നമുക്ക് ഓഫർ റേറ്റ് എന്ന നിലയ്ക്ക് അറുന്നൂറ് രൂപ കൊടുക്കും.
അറുന്നൂറിന് കൊടുക്കാം. നമ്മളിപ്പോ കാണുന്നത് മിൽക്ക് ഫ്രൂട്ടിന്റെ ഒരു അടിപൊളി പ്ലാന്റ് ആണ്. കായോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ഇപ്പൊ നമ്മൾ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. കണ്ടോ, ഇത് ആ കായ പിടിച്ചിരിക്കുന്നതാണ്.
കാ പിടിച്ചിരിക്കുന്നു.
നല്ല വലിപ്പമുള്ള ഒരു അടിപൊളി പ്ലാന്റ് തന്നെയാണ്. ഇതിപ്പോ നമ്മളെ സലാം കാ ഇത് ലാസ്റ്റ് എത്ര രൂപ നമുക്ക് കൊടുക്കാൻ പറ്റും? ഇത് നല്ല വിലയിൽ ഇവിടെ കൊടുത്തിരുന്നത്. ഇപ്പൊ നമുക്ക് ഓഫർ റേറ്റിൽ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാൻ പറ്റുമോ കസ്റ്റമർക്ക്?
ഇത് ഒരാള് ഒന്നര ആള് പൊക്കള്ള, രണ്ടാള് വേണം ഉണ്ട് പൊക്കണ്ടെന്ന് വേണേ പറയാം. കണ്ടില്ലേ?
അതുണ്ട് അതുണ്ട്. ആ
ആ ഇത് കാ പിടിച്ചതാ. കഴിഞ്ഞ വർഷമൊക്കെ കാ പിടിച്ചതാണ്. ഒക്കെ കായുണ്ട്, ഒക്കെ കാ പുതിയ കാ പിടിച്ചിട്ടുണ്ട്. പൂ ഒഴിഞ്ഞു പോയിട്ട് പിന്നെ വീണ്ടും കാ പിടിച്ചിട്ടുണ്ട് ഈ പ്രാവശ്യം. ഏകദേശം നല്ല പഴമാണ് മിൽക്ക് ഫ്രൂട്ട്, നല്ല നല്ല രുചിയുള്ള പഴമാണ്. അതായത് നമുക്ക് ഈ പ്രാവശ്യം എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം ഈ മിൽക്ക് ഫ്രൂട്ട് കായോട് കൂടി.
എട്ടായിരം രൂപ കൊടുക്കാം.
അതായത് മിൽക്ക് ഫ്രൂട്ട് വെച്ചിട്ട് പലരും കായ്ച്ചിട്ടില്ല, എട്ട് വർഷം ഒമ്പത് വർഷമൊക്കെ ആയി എന്നൊക്കെ പറയുന്ന പലർക്കും ഒരു സന്തോഷ വാർത്തയാണ്. എണ്ണായിരം രൂപയ്ക്ക് കാച്ച മിൽക്ക് ഫ്രൂട്ട് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവെക്കാം.
ഏതാ കായ്ച്ചു നിൽക്കുന്ന അല്ലേ? അപ്പൊ കായ്ക്കാത്ത ഒരു പ്രശ്നം ഇതിൽ വരുന്നില്ല. അത്രയും ഗ്യാരണ്ടിയോട് കൂടിയിട്ടുള്ള ഈ ഒരു പ്ലാന്റ് നമ്മൾ വെറും എണ്ണായിരം രൂപക്കാണ് വിൽക്കുന്നത്.
സ്പെഷ്യൽ വെരിക്കേറ്റഡ് വാഴ.
ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, മൂവായിരം രൂപയാണ് വില. മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ വിൽക്കുന്നത്. നമുക്ക് ഈ പ്രാവശ്യം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വെരിക്കേറ്റഡ് വാഴ ഈ വലിപ്പമുള്ള കൊടുക്കാം.
ഇതിലിപ്പോ അങ്ങനെ കാണാൻ ഭംഗി ഉണ്ടാവും, കായ വരില്ലേ?
കായ അടിപൊളി, എന്റെ ഫാമിൽ കായ്ച്ചിട്ടുണ്ട്. അടിപൊളി കായാണ് ഈ പ്രാവശ്യം കായ്ച്ചത്.
അല്ല, ഇത് കായ്ക്കാനോ എത്ര സമയം എടുക്കും ഇത്?
കായ്ക്കാൻ സാധാ വാഴയുടെ സമയം തന്നെ ഏഴ് മാസം എട്ട് മാസം കൊണ്ട് കാ പിടിക്കും.
സമയം തന്നെ. ഇതേതാ കാലാപ്പാടിയല്ലേ?
അത് കാലാപ്പാടി. നമ്മൾ മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് വിൽക്കുന്ന കാലാപ്പാടി ഇത്. ഇത് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് വിൽക്കുന്ന.
ഇതൊക്കെ ഇരുന്നൂറ്റി അൻപത്.
ഇത് ഇരുന്നൂറ്റമ്പത്, അത് മുന്നൂറ്റമ്പത്.
അപ്പൊ നമ്മൾ ഈ കാണിച്ചിട്ടുള്ളത് മുന്നൂറ്റി അമ്പത്. കാലാപ്പാടിയായിട്ട് ഈ കാണുന്നതൊക്കെ നല്ല അത്യാവശ്യം റേറ്റ് കുറവ് തന്നെയാണ് ഇവിടെ.